ഇന്ന് ഞങ്ങൾ ചിക്കൻ കബ്സാട്ടോ ഉണ്ടാക്കുന്നത്. അതുണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നതാട്ടോ. ആദ്യം രണ്ട് സവാള എടുത്ത് കുനുകുനാന്ന് കട്ട് ചെയ്തെടുത്ത്, എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പൂടിയും കട്ട് ചെയ്ത് വെച്ച്, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് നല്ലോണം ചതച്ചെടുത്ത്, എന്നിട്ട് രണ്ട് തക്കാളിയുടെയും കട്ട് ചെയ്ത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് നല്ലോണം ജ്യൂസ് ആക്കി എടുത്ത്, മൂന്ന് പച്ചമുളക് എടുത്ത് നടുക്ക് ചീന്തി വെച്ച് ഇനി ഉണ്ടാക്കൽ തുടങ്ങാട്ടോ. പാത്രത്തിലേക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിലേക്ക് കുറച്ച് ഗ്രാമ്പു, കുരുമുളക്, പട്ട, മൂന്ന് ഏലക്ക, രണ്ട് ബേലീഫിന്റെ ഇലയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തക്കാളി ജ്യൂസും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചിക്കൻ മാഗി ക്യൂബ് അതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നര ടീസ്പൂൺ കബ്സ മസാല, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ തെളിഞ്ഞു വരുവോളം മസാല ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് കഴുകി വെച്ച ചിക്കനും അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവിച്ചെടുക്കുക. ഇന്ത്യ ഗേറ്റിന്റെ കബ്സ റൈസിന്റെ അരിയാട്ടോ നമ്മളിത് ഉണ്ടാക്കാൻ എടുക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരി എടുത്ത് നല്ലോണം കഴുകിയെടുത്ത്, എന്നിട്ട് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന ലെവലിൽ മസാലയൊക്കെ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് അത് നല്ലോണം തളിച്ച് വന്നതിന് ശേഷം പുളി മസാലയൊക്കെ നോക്കിയപ്പം സംഭവം സൂപ്പർ ആയിക്കും കേട്ടോ. എന്നിട്ട് കഴുകി വെച്ച അരി അതിലേക്ക് ഇട്ട് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറന്നു പോവണ്ട കേട്ടോ. അവസാനം വെള്ളമൊക്കെ വറ്റി വന്നപ്പോഴേക്കും റൈസൊക്കെ വെന്ത് സൂപ്പർ ആയിക്കിന്. അവസാനം കുറച്ച് മല്ലിച്ചപ്പൂട്ട് മൂടി വെച്ച് ഗ്യാസ് ഓഫ് ആക്കുക. ഇങ്ങനത്തെ പാത്രമാണെങ്കിൽ ആ തുളയിൽ ഒരു പച്ചമുളക് വെച്ചെടുത്താൽ കേട്ടോ, അല്ലെങ്കിൽ ആവി പുറത്ത് പോയി പോകും. എന്നിട്ട് ഒരു കുക്കുംബറും ഒരു പച്ചമുളകും ചെറിയ പീസാക്കി കട്ട് ചെയ്ത് ഒരു ബോളിലേക്ക് ഇട്ട് അതിലേക്ക് കുറച്ച് തൈരും ഒഴിച്ച് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആക്കി എടുത്ത്, അടുത്തത് ഒരു തക്കാളി എടുത്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് ഒരു പച്ചമുളക്, രണ്ട് വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പും കട്ട് ചെയ്തിട്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് ഒരു തക്കാളി സോസും സെറ്റ് ആക്കി എടുത്ത് അപ്പോഴേക്കും കബ്സ ദമ്മിൽ ഫുള്ള് സെറ്റായി വന്നിക്കണ്. അങ്ങനെ ടേബിൾ കൊണ്ടുപോയി വെച്ച് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം മൂന്നാൾക്ക് മൂന്ന് പ്ലേറ്റിലേക്ക് ഇട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചിട്ടോ. സംഭവം സൂപ്പർ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ.